മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
ദേശീയ മാനവിക വേദിയുടെ രണ്ടാം വാർഷികാഘോഷം ഈ മാസം 23, 24 തീയതികളിൽ തിരൂർ തുഞ്ചൻ പറമ്പിൽ വെച്ച് നടക്കും. പ്രശസ്ത നടനും സംവിധായകനുമായ പ്രകാശ് രാജ് ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
2023 ഓഗസ്റ്റ് മുതൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന കലാസാഹിത്യ കൂട്ടായ്മയാണ് ദേശീയ മാനവിക വേദി. കവിയും കേരള സാഹിത്യ അക്കാദമി പ്രസിഡന്റുമായ കെ സച്ചിദാനന്ദന്റെ നേതൃത്വത്തിൽ മുന്നോട്ടു പോകുന്ന ഈ കൂട്ടായ്മ മനുഷ്യ വിഭാഗീയ ശക്തികൾക്കെതിരെ സർഗാത്മകമായി പ്രതികരിച്ചു പോകുന്നു. സംഘടനയുടെ രണ്ടാം വാർഷികാഘോഷം ഈ മാസം 23, 24 തീയതികളിൽ തിരൂർ തുഞ്ചൻ പറമ്പിൽ വെച്ച് നടക്കും. പ്രശസ്ത നടനും സംവിധായകനുമായ പ്രകാശ് രാജ് ചടങ്ങ് ഉദ്ഘാടനം ചെയ്യും. സിനിമ, സാഹിത്യ, അക്കാദമിക്, പത്രപ്രവർത്തന രംഗങ്ങളിലെ പ്രമുഖർ പങ്കെടുക്കുന്ന വാർഷിക പരിപാടിയിൽ യുവ പ്രവർത്തകർക്കുള്ള ശില്പശാല, ദളിത്, ആദിവാസി വിഷയങ്ങളിൽ സെമിനാർ, നാടകം, സംഗീതം തുടങ്ങിയവ സംഘടിപ്പിക്കും. യുവാക്കൾക്കായി നടത്തിയ ഉപന്യാസ മത്സരത്തിൽ വിജയികൾക്ക് പുരസ്കാരങ്ങളും സർട്ടിഫിക്കറ്റ് വിതരണവും ചെയ്യുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. വാർത്താസമ്മേളനത്തിൽ K Sachidanandan, P T Muhammad, doctor Khadija Mumtaz, Haridas Kolathur, A S Suresh, advocate Vikram Kumar, C V Basheer തുടങ്ങിയവർ പങ്കെടുത്തു. വെട്ടം ന്യൂസ്, തിരൂർ.